നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ jasmin jaffar ബിഗ് ബോസിൽ എത്തിയതോടെയാണ് മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതലായി ശ്രദ്ധ നേടിയത്. ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയായ gabri ജോസുമായുള്ള ജാസ്മിന്റെ സൗഹൃദമായിരുന്നു biggboss ഹൗസിനകത്തും പുറത്തും ചർച്ചയായി മാറിയത്. സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് ഇരുവരും കമിതാക്കളെ പോലെ പെരുമാറുന്നു എന്നായിരുന്നു ഒരു കൂട്ടരുടെ ആക്ഷേപം. ഹൗസിനുള്ളിലെ ഇരുവരുടെയും കൂട്ടുകെട്ടിനെ ചൊല്ലി ഒടുവിൽ ജാസ്മിന്റെ വിവാഹം മുടങ്ങുന്ന സാഹചര്യവുമുണ്ടായി. എന്നാൽ തങ്ങൾ തമ്മിൽ സൗഹൃദമാണെന്നും ഈ ബന്ധം biggboss കഴിഞ്ഞാലും തുടരുമെന്നും ഹൗസിൽ വെച്ച് ഇരുവരും ആവർത്തിച്ചു. ഇതിന്റെ പേരിൽ ഇരുവരുടെയും കുടുംബങ്ങളടക്കം കടുത്ത സൈബർ ആക്രമണമാണ് നേരിട്ടത്. biggboss ഷോയ്ക്ക് ശേഷം വർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യത്തിനായി കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് ജാസ്മിന്റെ താമസം. സമയം കണ്ടെത്തി കുടുംബത്തെ കാണാൻ ഇടയ്ക്ക് കൊല്ലത്തേക്കും വരും. Beauty tips, fashion, life style എന്നിവയാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലെ പ്രധാന കണ്ടന്റുകൾ. തന്റേതായ വ്ളോഗിങ്ങും ഷൂട്ടുകളും ഒക്കെയായി jasmin തിരക്കിലാണ്. അന്ന് ഇഷ്ടപ്പെടാതെ പോയവരും ഇപ്പോൾ ജാസ്മിനെ സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോഴിതാ jasmin സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോ ശ്രദ്ധ നേടുന്നുണ്ട്. ഒരു അമ്പലവാസി പെൺകുട്ടിയായി ശാലീന സുന്ദരിയായുള്ള ജാസ്മിനെ വീഡിയോയിൽ കാണാം. അമ്പലക്കുളത്തിൽ കാൽ നനച്ച് തലയിൽ മുല്ലപ്പൂ ചൂടുന്ന ജാസ്മിന്റെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തോ ഒരു പ്രത്യേക ഭംഗി ഈ വീഡിയോയിൽ jasmin ഉണ്ടെന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. സൗന്ദര്യത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള മറ്റ് കമന്റുകളും വരുന്നുണ്ട്. ബിഗ് ബോസിൽ jasmin ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടത് gabri ജോസുമായുള്ള സൗഹൃദത്തിന്റെ പേരിലായിരുന്നു. പ്രണയമാണോ സൗഹൃദമാണോ എന്ന ചോദ്യത്തിന് biggboss ഹൗസിനകത്ത് വെച്ചും ഇരുവരും ഒരു മറുപടി നൽകിയില്ല. എന്നാൽ ഹൗസിന് പുറത്തായാൽ ഇരുവരും പിരിയുമെന്ന് പലരും പറഞ്ഞു. അതും സംഭവിച്ചില്ല. പ്രണയമാണോ സൗഹൃദമാണോ എന്ന് ഇപ്പോഴും തുറന്നു പറയാത്ത ഇരുവരും ഒന്നിച്ചുള്ള യാത്രകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടാറുണ്ട്. ഇരുവരുടെയും ബന്ധത്തെ അന്ന് പരിഹസിച്ചവർ ഇന്ന് ആ സൗഹൃദത്തിന്റെ ആരാധകരാണ്. 10 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള ചാനലിൽ വൈറൽ റീലുകൾ റീക്രിയേറ്റ് ചെയ്തും jasmin പങ്കിടാറുണ്ട്. അത്തരത്തിൽ സുഹൃത്തിനൊപ്പം കഴിഞ്ഞ ദിവസം jasmin ചെയ്തൊരു റീൽ വൈറലായിരുന്നു. നടന്നു പോവുകയായിരുന്ന ജാസ്മിനെ ആൺസുഹൃത്ത് ഒറ്റ കൈ ഉപയോഗിച്ച് എടുത്തുയർത്തുന്നതാണ് റീൽ. സോഷ്യൽ മീഡിയയിൽ നിരവധി ആളുകൾ ഈ ട്രെൻഡിംഗ് റീൽ ചെയ്ത് കഴിഞ്ഞു. ജാസ്മിന്റെയും സുഹൃത്തിന്റെയും റീൽ അതിവേഗത്തിൽ 5 മില്യണിനടുത്ത് കാഴ്ചക്കാരെ നേടുകയും ചെയ്തു. റീലിന്റെ ബിഹൈൻഡ് the സീൻസും jasmin പങ്കിട്ടിരുന്നു. 72 കിലോയുള്ള തന്നെ ഒറ്റ കയ്യിലെടുക്കുക എന്നത് നിസ്സാര കാര്യമല്ലെന്നും അതിനാൽ റീലെടുക്കാൻ സഹകരിച്ച സുഹൃത്തിന് സീ ഫുഡ് വാങ്ങിക്കൊടുത്ത് ട്രീറ്റ് ചെയ്തു എന്നുമെല്ലാം ബിഹൈൻഡ് the scenes വീഡിയോയിൽ jasmin പറഞ്ഞിരുന്നു. എന്നാൽ രണ്ട് വീഡിയോകൾക്കും പതിവ് പോലെ ജാസ്മിന്റെ ഭൂതകാലത്തെ അടക്കം പരാമർശിച്ചുകൊണ്ടുള്ള പരിഹാസ കമന്റുകളും വിമർശനങ്ങളുമെല്ലാം വന്നിരുന്നു. ഏറെയും ചോദ്യം ബിഗ് ബോസിൽ നിന്നും ജാസ്മിന് കിട്ടിയ സുഹൃത്തായ ഗബ്രിയെ കുറിച്ച് അന്വേഷിച്ചായിരുന്നു.
ഗബ്രിയെ ഒഴിവാക്കിയോ, ഗബ്രിയേക്കാൾ മാച്ചിങ് പുതിയ ചെക്കനാണെന്നിങ്ങനെയായിരുന്നു ചില കമന്റുകൾ. ഗബ്രിക്കൊപ്പം നടക്കുമ്പോൾ ചേച്ചിയെയും അനിയനെയും ഒരേപോലെ തോന്നുന്നുവെന്നും മസിലും ഉയരവും ഫിറ്റ് ബോഡിയുമുള്ള ഈ പയ്യനെ പോലുള്ള ചെക്കന്മാരാണ് ജാസ്മിന് മാച്ചെന്നും കമന്റുകൾ ഉണ്ടായിരുന്നു. സഹികെട്ട് jasmin തന്നെ ഒടുവിൽ പ്രതികരിച്ചു. തനിക്ക് നിരവധി ആൺപിള്ളേരുമായി റിലേഷൻഷിപ്പ് ഉണ്ടെന്ന പഴി കേട്ട് മടുത്തു എന്നാണ് jasmin പറഞ്ഞത്. ദൈവത്തെ ഓർത്ത് എന്തെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ കോംബോ ഉണ്ടാക്കി കൊണ്ടുവരുന്ന പരിപാടി ഇതിലെങ്കിലും ഒന്ന് നിർത്തുക. എനിക്ക് ഈ ലോകത്ത് ഇഷ്ടം പോലെ ആൺപിള്ളേരുമായി റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് കേട്ട് കേട്ട് ഞാൻ മടുത്തു. ആങ്ങളെ പോലെ കാണുന്ന കുറച്ച് ആൺപിള്ളേരാണ്, മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, നന്ദി എന്നായിരുന്നു jasmin കുറിച്ചത്. ആരെന്തൊക്കെ പറഞ്ഞാലും ജാസ്മിനെ സ്നേഹിക്കുന്ന ഞങ്ങളെ പോലുള്ളവർക്കറിയാം ജാസ്മിന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് അവരെന്ന്. നിങ്ങൾ അടിച്ചു പൊളിച്ച് ഇനിയും കുറെ റീൽസ് ഇടൂ എന്നാണ് താരത്തെ പിന്തുണയ്ക്കുന്നവർ കുറിച്ചത്. ജാസ്മിനും ഗബ്രിയും പ്രണയത്തിലാണെന്നാണ് ഇരുവരും biggboss ഷോയിലായിരുന്ന സമയത്ത് പോലും പ്രചരിച്ചിരുന്നത്. സത്യം അതല്ലെന്നും സൗഹൃദം മാത്രമാണുള്ളതെന്നും പിന്നീട് ഇരുവരും തന്നെ വ്യക്തമാക്കി. അതേസമയം biggboss മലയാളം സീസൺ 6 എന്ന ഷോ മുന്നോട്ട് പോയത് jasmin jaffar എന്ന മത്സരാർത്ഥിയിലൂടെയായിരുന്നു. ആ ടൈറ്റിൽ ടാഗ് jasmin അവകാശപ്പെട്ടതാണെന്ന് പലരും പറഞ്ഞുവെങ്കിലും കിട്ടിയത് ജിൻഡോയ്ക്കാണ്. പക്ഷേ കപ്പ് കൊണ്ടുപോയത് ജിൻഡോയാണ്. ഇന്ന് ജിൻഡോ മോഷണ കേസിൽപ്പെട്ട വാർത്ത വരുമ്പോഴാണ് ആ വോട്ട് ജാസ്മിന് കൊടുക്കാത്തതിൽ ചിലർ ഖേദിക്കുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിയിലായ സ്ത്രീയുമായി സൗഹൃദമുണ്ടെന്ന് പുറത്തു വന്നത് മുതലാണ് ജിൻഡോയുടെ വ്യക്തി ജീവിതം പോലും ജനങ്ങൾക്കിടയിൽ ചർച്ചയായി തുടങ്ങിയത്. അന്നത് biggboss താരം നിഷേധിച്ചു. സാമ്പത്തികമായി സഹായിച്ചു എന്നല്ലാതെ മറ്റൊരു ഇടപാടുകളും ആ സ്ത്രീയുമായി തനിക്കില്ലെന്നായിരുന്നു ജിൻഡോയുടെ പ്രതികരണം. പിന്നാലെയാണ് biggboss ഷോയിൽ ജിൻഡോയ്ക്കൊപ്പം മത്സരിച്ചിരുന്ന സായി കൃഷ്ണനും സിജോ ജോണും വ്യക്തമായ തെളിവുകളും ജിൻഡോയുടെ ചില പ്രവൃത്തികളെയും കുറിച്ച് വെളിപ്പെടുത്തിയത്. മോഷണക്കുറ്റത്തിനാണ് ജിൻഡോയ്ക്കെതിരെ കേസ്. ജിമ്മിൽ കയറി വിലപ്പെട്ട രേഖകളും പണവും കവർന്നു എന്നാണ് കേസ്. പരാതിക്കാരി ജിൻഡോയിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തുന്ന ബോഡി ബിൽഡിംഗ് സെന്ററിൽ കയറി മോഷണം നടത്തിയെന്നാണ് കേസ്. 10,000 രൂപയും വിലപ്പെട്ട രേഖകളും മോഷ്ടിച്ചുവെന്നും CCTVകൾ നശിപ്പിച്ചുവെന്നുമുള്ള പരാതിയിൽ പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പുലർച്ചെ 1:50 വെണ്ണലയിലുള്ള സ്ഥാപനത്തിൽ ജിൻഡോ കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കമാണ് പരാതി നൽകിയിട്ടുള്ളത്. ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിട്ടാണ് ജിം തുറന്നതെന്നാണ് സംശയം. മുൻപ് ഇതേ യുവതി ജിൻഡോയ്ക്കെതിരെ പീഡന പരാതി നൽകുകയും ചെയ്തിരുന്നു. കേസിൽ ജിൻഡോയെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ജിൻഡോ ജാമ്യത്തിലിറങ്ങി. അടുത്തിടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടും ജിൻഡോയെ ചോദ്യം ചെയ്തിരുന്നു. മുൻപ് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് അന്വേഷണത്തിൽ ജിൻഡോയ്ക്കും എക്സൈസ് നോട്ടീസ് അയച്ചിരുന്നു. കേസിൽ അറസ്റ്റിലായ തസ്ലീമയ്ക്കും ജിൻഡോയുമായി സാമ്പത്തിക ഇടപാടുകളുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. എന്നാൽ തസ്ലീമയെ അറിയാമെന്നും പിതാവ് മരിച്ചപ്പോൾ സഹായിച്ചിരുന്നുവെന്നും മറ്റു ബന്ധങ്ങളും ഒന്നുമില്ല എന്നുമാണ് ജിൻഡോ അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ biggboss മലയാളം സീസൺ 6 സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുമ്പോൾ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് പരിഹാസങ്ങളും ഒക്കെ നേരിടേണ്ടി വന്ന ജാസ്മിന്റെ ജീവിതവും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. jasmin അന്ന് ഒരുപാട് ജാസ്മിനെതിരെ ഒരുപാട് വിമർശിക്കുകയും jasmin biggboss season 6-ന്റെ കപ്പ് ഉയർത്താനായിട്ട് യോഗ്യതയില്ലാത്ത പെൺകുട്ടിയാണ് jasmin എന്നുള്ള രീതിയിൽ പോലും കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ അതേ ആ ഒരു കമന്റുകൾ ഇട്ടവർ പോലും ഇപ്പോൾ ജാസ്മിനെതിരെ അങ്ങനെ പ്രതികരിച്ചതിൽ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പോലും പറയുന്നത്. ഇനി ഒരുപാട് പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് jasmin ഇപ്പോഴും നല്ലതുപോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സന്തോഷത്തോടു കൂടിയാണ് jasmin ഇപ്പോഴും ജീവിക്കുന്നത്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് മൈൻഡ് ചെയ്യാതെ തൻ്റെ ലക്ഷ്യം നോക്കി മുന്നേറുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് jasmin.